ഇതാണ് ആരാധന കെട്ട് സാരി എന്നും പറഞ്ഞിട്ട് നമുക്കിപ്പോൾ ഇറങ്ങുന്ന കെട്ട് സാരി എന്ന് പറഞ്ഞാൽ മൂന്നിൽ കെട്ടിൽ വരുന്ന സാരിയാണ്. ഇതാണ് കെട്ട് സാരി. അതായത് വെർട്ടിക്കൽ ലൈനാണ് വരുന്നത്. നേരെ ഈ ലൈൻ വരുന്നുണ്ട്. ഈ സാരി നമുക്ക് ഓപ്പൺ ചെയ്യാൻ പറ്റത്തില്ല. ഓപ്പൺ ചെയ്യാൻ പറ്റില്ലെന്ന് പറയാൻ കാരണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമുക്ക് മടക്കാനായിട്ട് വളരെ ബുദ്ധിമുട്ടുള്ള സാരിയാണ്. ഇത് അത്രയ്ക്ക് നല്ല മടക്കി നല്ല ആ ഒരു ഇതിൽ ഇതാണ് മടക്ക് സാരി എന്ന് പറയുന്നത്. ഇത് നമുക്ക് വരുമ്പോഴും നമുക്ക് റോയൽ ബ്ലൂവും വരുന്ന റോയൽ ബ്ലൂവും നമുക്ക് ഇതൊരു ഗ്രീനുമായിട്ട് വരുന്ന മിക്സഡ് ആയിട്ട് ഷെയ്ഡ് വരുന്ന നമ്മൾ പോച്ചാമ്പള്ളി ഡിസൈനൊക്കെ എന്നൊക്കെ പറയുന്നില്ലേ, ആ ഡിസൈന് നല്ല വെർട്ടിക്കൽ ലൈനുമായിട്ട് വരുന്നതാണ്. അതുപോലെ തന്നെയാണ് ഇതാണ്ടില്ലേ വർക്ക് നോക്കി നല്ല സ്റ്റാൻഡേർഡ് വർക്കാണ് വരുന്നത്. അതുപോലെ ഇത് നോക്കിയാൽ നമുക്കൊരു മൈലാഞ്ചി പച്ച കളർ വരുന്നുണ്ട്, മൈലാഞ്ചി ഗ്രീന് ആ ഗ്രീനും വരുന്നുണ്ട്. അതുപോലെ തന്നെയാണ് നമുക്ക് ഇത് നോക്കി ഇത് റോയൽ വയലറ്റും വരുന്നുണ്ട്. ഇത് ആരാധന സിൽക്കിൻ്റെ സാരിയാണ്, മടക്ക് സാരിയാണ്. വിത്ത് ബ്ലൗസ് പീസ് വരും. ബ്ലൗസ് പീസ് എന്ന് പറയുന്നത് വയലറ്റ് കളറാണ് ഇതിന് ബ്ലൗസ് പീസ് വരുന്നത്. അതുപോലെ തന്നെയാണ് നമുക്ക് സാൻഡിൽ ഡിസൈൻ വരുന്നുണ്ട്. മടക്ക് സാരിയിൽ സാൻഡിൽ ഡിസൈൻ വരുന്നുണ്ട്. നമുക്കിതൊരു മെറൂൺ കളർ ബ്ലൗസ് പീസാണ് വരുന്നത്. നല്ല ക്വാളിറ്റി ഉള്ളതാണ്. ഇത് വെറും ഞങ്ങൾ കൊടുക്കുന്ന വെറും 750 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇതാണ് ആരാധന കെട്ട് സാരി എന്നും പറഞ്ഞിട്ട് ഇപ്പോൾ വരുന്ന സാരീസാണ്. ഇത് നോക്കി, ഇത് നമുക്ക് നല്ലൊരു ഗോൾഡൻ സാരിയാണ്. ഗോൾഡിൽ വരും ഗ്രീൻ വരുന്നതാണ്. നല്ല കോമ്പിനേഷനുള്ള സാരിയാണ്. അതുപോലെ തന്നെയാണ് ഇത് നോക്കി, ഇതും നമുക്കൊരു മജന്ത കളറിൽ വരുന്ന, ഇത് മജന്ത കളറിൽ നമുക്ക് റോയൽ വയലറ്റ് റോയൽ ബ്ലൂ വരുന്ന ഒരു കോമ്പിനേഷൻ വരുന്ന മടക്ക് സാരിയാണ്. ഇതെല്ലാം വിത്ത് ബ്ലൗസ് പീസ് വരുമ്പോഴത്തേക്ക് നമുക്ക് മുന്താണിയിൽ ഇങ്ങോട്ട് വരുന്നതാണ്. ഈ കരിനീല കളറാണ് ഇതിൻ്റെ ബ്ലൗസ് പീസ് വരുന്നത്. അതുപോലെ തന്നെയാണ് നമുക്കൊരു ഗ്രീൻ അല്ലാത്ത ഒരു ലൈറ്റ് ഗ്രീൻ കണക്ക് വരുന്നതാണ്. ഇതിൽ റോയൽ വയലറ്റ് കണക്കാണ് അതിൻ്റെ ബ്ലൗസ് പീസ് വരുന്നത്. ഇത് മജന്ത കളറിൽ വരുന്നതാണ്. അതായത് നമ്മൾ പറഞ്ഞു എന്ന് അതായത് തിരിച്ചുള്ള മജന്ത കളറും അതായത് ബോഡി ചുറ്റളവിന് മുന്താണി വരുമ്പോഴത്തേക്ക് ഗ്രീനും വരുന്നത്. അതുപോലെ തന്നെയാണ് ഇത് നമുക്ക് വരുമ്പോഴും അങ്ങനെ വരുന്ന ഒരു ഇത് ഗ്രീനാണ് വരുന്നത്. മുന്താണി ഗ്രീനും വരും, ബോഡി ചുറ്റളവിന് മജന്ത കളറാണ് വരുന്നത്. അങ്ങനെ നല്ല നല്ല കോമ്പിനേഷനിൽ വരുന്ന സാരിയാണ്. ഇത് വെറും ഞങ്ങൾ കൊടുക്കുന്നത് 750 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇതാണ് മടക്ക് സാരി എന്ന് പറയുന്നത്. ഇത് നോക്കി മടക്കി ഭയങ്കര ക്വാളിറ്റിയാണ്. തുണി എന്ന് പറഞ്ഞാൽ നല്ല ക്വാളിറ്റിയാണ്, നല്ല സ്മൂത്താണ് തുണി, നല്ല ഫിനിഷിംഗ് ഉള്ള സാരീസാണ്, വാഷബിളാണ്. ഇത് നമുക്ക് വെറും 750 രൂപ. നമുക്ക് സിറ്റി, നമുക്ക് ട്രിവാൻഡ്രത്തായിരുന്നാലും മറ്റുള്ള സ്ഥലങ്ങളിലൊക്കെ ആയിരുന്നാലും ഈ സാരി അവർ വിൽക്കാൻ വെച്ചിരിക്കുന്നത് നല്ല വില, നല്ലൊരു എമൗണ്ടിനാണ് ഇത് വിൽക്കാൻ വെച്ചിരിക്കുന്നത്. ഇത് നമുക്ക് നല്ലൊരു ഇന്റർനാഷണൽ സാരിയാണ്. ഇത് നല്ല മൂവിങ് ഉള്ള സാരിയാണ്. അതിനകത്തെല്ലാം എഴുതി വെച്ചിട്ടുണ്ട്. ഇത് നല്ല ക്വാളിറ്റി ഉള്ള ഇതാണ് ആരാധന സിൽക്ക് എന്ന് പറയുന്ന സാരിയാണ്. ഇത് ഞാൻ പറഞ്ഞ പേരെല്ലാം ഞങ്ങളെ ലേബിളിലുണ്ട്, നിങ്ങൾക്ക് നോക്കാം. അതിൽ പ്രിൻ്റുണ്ട്, നമുക്ക് സാരിയിൽ മേൽ പ്രിൻ്റ് അടിച്ച് വെച്ചിട്ടുണ്ട്. അതിൽ നമുക്ക് സാരി മേലെ ഒരു സൈഡിൽ കാണാൻ പറ്റും ഇതെവിടെയാണ് പ്രിൻ്റ് ചെയ്ത സാരീസ് എന്ന്, നമുക്ക് എവിടെയാണ് ചെയ്തതെന്ന് സാരീസ് എന്നൊക്കെ അറിയാൻ പറ്റും. നല്ല ക്വാളിറ്റി. ഇത് വെറും 750 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. നല്ല ഫിനിഷിങ്ങും നല്ല ക്വാളിറ്റിയുള്ള സാരിയാണ്. ഇത് ഡിസ്കൗണ്ട് ചെയ്തിട്ടാണ് ഞങ്ങൾ ഡിസ്കൗണ്ട് പ്രൈസാണ് കൊടുക്കുന്നത്. റിബേറ്റ് ചെയ്ത് ഏറ്റവും കുറഞ്ഞ വിലയ്ക്കാണ് ഈ സാരി കൊടുക്കുന്നത്. ശരി, നമുക്ക് ഓക്കെ ശരി.